എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ. എൻ ജീവിതത്തിനു നന്നായി വരാനായി എൻ പേർക്കു താതൻ ഒരുക്കുന്നതാ.
സുഭാഷിതം. യെഹെസ്കേൽ പ്രവചനം 19-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം. അപ്പോൾ ജാതികൾ ചുറ്റുമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും അവന്റെ നേരെ വന്ന് അവന്റെ മേൽ വലവീശി, അവൻ അവരുടെ കുഴിയിൽ അകപ്പെട്ടു. Then the nations set against him from the provinces on every side and spread their net over him. He was trapped in their pit. ഇസ്രയേലിന്റെ പ്രഭുവിനെ കുറിച്ചുള്ള വിലാപം ചൊല്ലിയിരിക്കുന്ന അധ്യായമാണ് ഇതെന്ന് ഒന്നാം വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നു. മറ്റേതൊരു പഴയ നിയമ പ്രവചനത്തിൽ നിന്ന് വ്യത്യസ്തമായി യെഹെസ്കേൽ പ്രവചനത്തിൽ അനേക പ്രതീകാത്മകതയും സാങ്കല്പികവുമായ വീക്ഷണങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നതായി കാണുവാൻ കഴിയും. ഈ അധ്യായത്തിൽ പ്രധാനമായും രണ്ട് ഉപമകളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്: സിംഹവും മുന്തിരിവള്ളിയും. ദാവീദിന്റെ ഗൃഹത്തിൽ നിന്നുണ്ടായ യഹൂദ ജനത്തെ ഒരു സിംഹിയോടും അതിലെ പ്രഭുക്കന്മാരെ ബാലസിംഹങ്ങളോടും താരതമ്യപ്പെടുത്തുന്നു. പിൽക്കാലത്ത് ഈ രാജാക്കന്മാരെയാണ് വേട്ടയാടപ്പെടുകയും വലയിൽ പിടിക്കപ്പെടുകയും ചെയ്തത്. ദൈവിക നിയമവും വാഗ്ദാനവും പാലിച്ചാൽ ദൈവം അവർക്കൊരു സിംഹത്തിന്റെ ശക്തിയും മഹത്വവും ആധിപത്യവും കൊടുക്കുമെന്ന് ദാവീദിനോട് ദൈവം അരുളി ചെയ്തു. ദാവീദിന് ശേഷമുള്ള രാജാക്കന്മാർ ദൈവ പ്രമാണങ്ങളിൽ നിലനിൽക്കാതെ പാപം ചെയ്ത് അന്യദൈവങ്ങളെ സേവിച്ചു. തൽഫലമായി അവർ അടിമത്തത്തിലേക്ക് പോകേണ്ടി വന്നു. 10-ാം വാക്യത്തിൽ യഹൂദയെ പലവിധത്തിൽ നശിപ്പിക്കപ്പെട്ട ഒരു വലിയ മുന്തിരിവള്ളിയായി ചിത്രീകരിച്ചിരിക്കുന്നു. ഈ ഉപമകളിലൂടെ യഹൂദയ്ക്കും യെരുശലേമിനും വരാനിരിക്കുന്ന ന്യായവിധിയെ ചിത്രീകരിച്ചുകൊണ്ട് പ്രവാചകൻ വിലപിക്കുകയാകുന്നു. ഈ വിലാപം നമ്മോട് വിളിച്ചറിയിക്കുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ള പ്രഭുക്കന്മാരും ജനങ്ങളും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അന്യപ്പെട്ടു പോകുമ്പോൾ അവരെ ഓർത്ത് നാം പ്രാർത്ഥിക്കുകയും കരയുകയും വേണം. നമ്മെ ഭരിക്കുന്ന നമ്മുടെ പ്രഭുക്കന്മാർ തെറ്റായ വഴികളിൽ കൂടെ ഭരണം നടത്തുമ്പോൾ അവരെ ഓർത്ത് വിലപിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ചുമതല നമുക്കോരോരുത്തർക്കുമുണ്ട്. അപ്പോസ്തലനായ പൗലോസ് തിമത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ 2-ാം അധ്യായത്തിന്റെ ആരംഭത്തിൽ തന്നെ എഴുതിയിരിക്കുന്നത്, എന്നാൽ സകല മനുഷ്യർക്കും നാം സർവഭക്തിയോടും കനത്തോടും കൂടെ സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണം എന്ന് ഞാൻ സകലത്തിനു മുമ്പേ പ്രബോധിപ്പിക്കുന്നു. അത് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവുമാകുന്നു. ജനം വിശ്വസ്തയോടെ ഭരണാധിപന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിശ്ചയമായും അവരുടെ ഹൃദയങ്ങളിൽ ദൈവം പ്രവർത്തിക്കുകയും അങ്ങനെ അവർ ന്യായത്തോടും നീതിയോടും കൂടെ ഭരണം നടത്തുകയും ചെയ്യും. എസ്തേറിന്റെ ചരിത്രം പഠിക്കുമ്പോൾ എസ്തേറും തന്റെ ജനവും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന്റെ ഫലമായി രാജാവ് നീതി നടത്തുകയും ജനത്തെ രക്ഷിക്കുകയും ചെയ്യുവാൻ കഴിഞ്ഞു. നമ്മെ എവിടെയാണോ ആക്കി വെച്ചിരിക്കുന്നത് അവിടെ നമ്മെ ഭരിക്കുന്നവർക്ക് അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നവരെ ഓർത്ത് നാം പ്രാർത്ഥിക്കണം. ദാസന്മാരെ, ജഡപ്രകാരം യജമാനന്മാരായവരെ ക്രിസ്തുവിനെ പോലെ തന്നെ ഹൃദയത്തിന്റെ ഏകാഗ്രതയിൽ ഭയത്തോടും വിറയലോടും കൂടെ അനുസരിപ്പീനെന്ന് പൗലോസ് പറഞ്ഞിരിക്കുന്നു. വീണ്ടും പറഞ്ഞിരിക്കുന്നത്, യജമാനന്മാരെ, അവരുടെയും നിങ്ങളുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്നും അവന്റെ പക്കൽ മുഖപക്ഷമില്ല എന്നും അറിഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ അവരോടും പെരുമാറുകയും ഭീഷണി വാക്ക് ഒഴിവാക്കുകയും ചെയ്യുവീൻ. എത്ര സുഗമമായ ഭരണവ്യവസ്ഥയാണ് വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കരുണയുള്ള പിതാവേ, അങ്ങയുടെ വചനത്തിനനുസരണമായി ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ എന്നോടു കൂടെ നടക്കുന്നവൻ. കല്ലും മുള്ളും കൊള്ളുന്ന വഴിയിൽ എന്നോടു കൂടെ നടക്കുന്നവൻ. എൻ പാദമിടറി ഞാൻ വീണു പോയാൽ എന്നെ തോളിൽ വഹിക്കുന്നവൻ. എൻ പാദമിടറി ഞാൻ വീണു പോയാൽ എന്നെ തോളിൽ വഹിക്കുന്നവൻ.